ദൈവവചനത്തിൽ അടിസ്ഥാനമിട്ട ഉപദേശങ്ങളാണ് പ്രമാണങ്ങൾ. ഇത് ക്രിസ്തുവിശ്വാസികളുടെ വിശ്വാസത്തിൻ്റെ അടിത്തറയാണ്. സഭയുടെ ജീവനും ക്രിസ്ത്യാനിയുടെ വിശ്വാസ ജീവിതവും വചനത്തിലാണ് ഉറച്ചു നിൽക്കുന്നത്. രണ്ട് തെസ്സലോനിക്കർ രണ്ടാം അധ്യായം പതിനഞ്ചാം വാക്യം. ഞങ്ങൾ വാക്കിനാലോ ലേഖനത്താലോ ഉപദേശിച്ചു തന്ന പ്രമാണങ്ങളെ മുറുകെ പിടിച്ചുകൊള്ളുവിൻ. വചനത്തിൽ നിന്നും വിട്ടുപോകുന്നിടത്ത് വിശ്വാസം തകരുകയും അധർമ്മം വളരുകയും ചെയ്യും. പുതിയ ആശയങ്ങൾ, വ്യത്യസ്ത ദർശനങ്ങൾ എന്ന പേരിലൊക്കെ പലരും സത്യത്തിൽ നിന്ന് വിട്ടുപോകുന്നു. പ്രമാണങ്ങളെ മുറുകെ പിടിക്കുന്നവർക്ക് ആത്മീയ ശക്തിയും സ്ഥിരതയും വർദ്ധിക്കും. ലോകത്തിനു മുൻപിൽ ദൈവജനത്തിൻ്റെ മഹത്വം വർദ്ധിക്കും. ആത്മീയ ജീവിതം വിജയകരമാകുകയും കർത്താവിൻ്റെ വരവിൽ ജീവന്റെ കിരീടം ഉൾപ്പെടെയുള്ള പ്രതിഫലങ്ങൾ പ്രാപിപ്പാൻ കഴിയുകയും ചെയ്യും. പ്രിയമുള്ളവരെ, ഈ ലോകം മാറിയാലും ആശയങ്ങൾ മാറിയാലും വചന പ്രമാണത്തിന് മാറ്റമില്ല. പ്രമാണത്തിൽ ഉറച്ചു നിൽക്കുന്നതാണ് ഒരു ദൈവ പൈതലിൻ്റെ ഏറ്റവും വലിയ സുരക്ഷയും ശക്തിയും.